ettumanoor പൗരാവലിയുടെ നേതൃത്വത്തിൽ മന്ത്രി വി എൻ വാസവന് സ്വീകരണം നൽകി. ആറാട്ട് എതിരേൽപ്പ് മണ്ഡപത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മന്ത്രിയെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചത്. തലപ്പാവണിയിച്ചും പൗരാവലിയുടെ സ്നേഹോപഹാരം നൽകിയുമാണ് മന്ത്രിയെ ആദരവറിയിച്ചത്. നിസ്വാർത്ഥ സേവനത്തിന്റെയും അചഞ്ചലമായ അർപ്പണബോധത്തിന്റെയും ഉദാത്ത മാതൃകകളായി രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും നിലകൊള്ളണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഈ സായാഹ്നം അവിസ്മരണീയമാണ്. ഏറ്റുമാനൂരിലെ ഒരു പരിച്ഛേദമാണ് ഈ പൗരാവലി. നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിനും നല്ല വാചകങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ. ജനപ്രതിനിധികൾ ദാസന്മാരായിരിക്കണമെന്നാണ് ജനാധിപത്യത്തിൻ്റെ അർത്ഥപൂർണമായ സങ്കല്പം. ഒരാൾ മന്ത്രിയാവുകയോ അല്ലെങ്കിൽ MLA ആവുകയോ MP ആവുകയോ മുനിസിപ്പൽ ചെയർമാനാവുകയോ പഞ്ചായത്ത് പ്രസിഡൻ്റാവുകയോ അല്ലെങ്കിൽ മെമ്പറാവുകയോ ഒക്കെ ചെയ്താൽ ഞാൻ എല്ലാമായി എന്നൊരു അഹങ്കാരമോ ധിക്കാരമോ ഗർവോ ഒന്നും ഒരു ജനപ്രതിനിധിക്കുണ്ടായിക്കൂടാ. മറിച്ച് തന്നിൽ അർപ്പിക്കുന്ന സ്നേഹവും വിശ്വാസവും കാത്തു സൂക്ഷിക്കാൻ ഒരു ജനപ്രതിനിധിക്ക് എല്ലാ അർത്ഥത്തിലും ബാധ്യതയുണ്ട്, നിയമപരമായും ധാർമ്മികമായും. ആ ബാധ്യത നിറവേറ്റുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്.
ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ദാസന്മാരാണ് ജനപ്രതിനിധികളെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പെരുമാറുവാൻ അവർക്ക് കഴിയണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രകാശനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. അതിരമ്പുഴ മറ്റം ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിസ് മുഹമ്മദ് അഷ്കർ മൗലവി അൽ ഖാസിമി, Reverend Father Mani Kallappuram, K school principal Father James Mullassery, SNDP Ettumanoor ശാഖായോഗം president P N Sreenivasan, Mariamman Koil trust president P Pramod Kumar, Ettumanoor Mahadeva ക്ഷേത്ര ഉപദേശക സമിതി president professor P S Sankaran Nair, chamber of commerce president N B Thomas, residents apex council president K M Radhakrishna Pillai, joint convener James Pulikkan തുടങ്ങിയവർ പ്രസംഗിച്ചു. Fine arts society president N Aravindakshan Nair, Shakthinagar residence രക്ഷാധികാരി എം എസ് മോഹനൻ, അഡ്വക്കേറ്റ് സിബി വെട്ടൂർ, അമ്മണി സുശീലൻ നായർ, ഗീത ഉണ്ണികൃഷ്ണൻ, അംബിക രാജീവ്, അനീറ്റ ബാബു, ശാന്തമ്മ പ്രഭാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.